അത് കുഴപ്പമൊന്നുമില്ല.
അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്.
ഏ ആ പിന്നെ ഇപ്പൊ അത്
ആ
കുഴച്ചിറക്ക് പറ്റൂല.
പോട്ടെ.
സത്യേട്ടാ, സത്യേട്ടാ, ആ ടോമി സാറ് വിളിക്കുന്നത് ഫോണിൽ.
അതെ, ഒന്ന് പിടിച്ച് പുറത്തേക്കാക്കിയ നീ. ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ വരാന്ന് പറ. ഇതൊന്ന് കൊടുത്തോട്ടെ, ഓന് വരാന്ന് പറ.
അതെ, ഇവനെന്താ ഇവിടെ കാര്യം?
അവപ്പ ജോലിക്ക് വരുന്നുണ്ടല്ലോ ഇവിടെ.
എവിടെ? ആരോട് ചോദിച്ചിട്ട്?
ആരോട് ചോദിച്ചിട്ടെന്ന്? എന്റെ സ്ഥാപനല്ലേ ഇത്,
അത് ഞങ്ങൾ സംഘടനക്കാരറിയണ്ടേ? ഒരു തൊഴിലാളി ഇവിടെ ജോലിക്ക് വെക്കുമ്പോൾ സംഘടന അറിയണ്ടേ?
സംഘടന. അതെ, അയാൾ ഒരുപാട് കാലം ഗൾഫിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ട് ഇപ്പൊ അതൊന്നുമില്ല, അപ്പൊ ആകെ കുടുങ്ങി വീട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ വന്നിട്ട് ഒരു പണി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ആ മനുഷ്യനൊരു പണി കൊടുത്തു. ഇത്ര ചെയ്യാൻ ചെയ്തിട്ടില്ല. എന്താ ഒരു കുഴപ്പം?
അതെ, സംഘടനയിൽ അംഗത്വമുള്ള ഒരുപാട് തൊഴിലാളികൾ ജോലി ഇല്ലാതെ ഇവിടെ നിൽപ്പുണ്ട്, ആ ഉണ്ണി ഉൾപ്പെടെ.
ഞാൻ തൊഴിലെടുക്കാൻ റെഡിയായി നിൽക്കുക.
ആ ആയിക്കോട്ടെ, ഇനി ഇവിടെ ഏതെങ്കിലും വേക്കൻസി വരികയാണെങ്കിൽ ഞാൻ വിളിക്കാം, അപ്പൊ തൊഴിലെടുക്കാം.
തൊഴിലാളി യൂണിയനും യൂണിയൻ നേതാക്കളൊക്കെ കാണാനല്ലേ ഇവിടെ ഇരിക്കണത്. എന്താ ചെയ്യണത് ഞങ്ങൾക്കറിയാം. അവനെ ഇതിൽ നിന്ന് പിരിച്ചു വിട്ടില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിങ്ങളറിയും.
ആരെ പ്യാരിനെ ആ എന്തിനു നിങ്ങൾ പിരിച്ചു വിടണത്?
ആ, അത്രേ ഉള്ളൂ. പിരിച്ചു വിടണം കാര്യമുണ്ട്.
ഞാൻ എന്റെ സ്ഥാപനത്തിൽ ഒരാൾക്കല്ലേ തൊഴിൽ കൊടുത്തത്.
നിങ്ങളെ സ്ഥാപനത്തിൽ അങ്ങനെ നിങ്ങൾ തോന്നിയാലും കാണിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അത് പറ്റും, ഞാൻ പൈസ മുടക്കിയിട്ടുള്ള എന്റെ സ്ഥാപനല്ലേ.
ആ പറ്റൂല. എന്നാ നമുക്ക് കാണാം.
ആ കാണാം, ആ കാണാം.
ആ എന്താ വെച്ചാ അവനെ?
ഇതാ ഇതൊക്കെ പുറത്തു കൊണ്ടുപോയിട്ട് ചെയ്ത മുദ്രാവാക്യം വിളി തോലക്കട മൂടൊക്കെ പുറത്തു പോയിട്ട് വിളിക്കണോ?
അതെ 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 ഇതേ അതെ ഉണ്ണി, നമ്മൾ രണ്ടാളല്ലേ, ഞങ്ങൾ വരണുണ്ട്, ആൾക്കാരായിട്ട് വരണുണ്ട്, ചെയ്ത് കാണിക്കും തന്നെ.
ആ നിങ്ങൾ ആരേച്ച വിളിച്ചോണ്ട് വന്നോ? നീ ആരേച്ച വിളിച്ച് കൂട്ടി വാ. ആ കാണിക്ക്.
ആ സംഘടന എന്താണെന്നും അതിന്റെ ഇതെന്താണെന്നുള്ള താൻ അറിയും.
ഓറ എണ്ണുണ്ട്. ഒരാവശ്യമില്ലാണ്ട് വെറുതെ മറ്റുള്ള ആൾക്കാരുടെ ചോര കുടിക്കാനായിട്ട് നടക്കണം.
പോയി കയറാ ഫ്രണ്ടിൽ,
ഓടാ അവിടുന്ന്.
വണ്ടി എടുക്കണോ?
എന്താ സത്യേട്ടാ?
ഏ
എന്ത്?
അവനുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്.
ഒന്നുമില്ല, ഓൻ തൊഴിലിവിടെ എന്നെ ഇവിടെ എടുത്തത് വലിയ പ്രശ്നമാണ് തൊഴിൽ സംഘടനയിൽ. ഇത് ഇവൻ മാത്രല്ല, വേറെ ഉണ്ട് കുറെണ്ണം അങ്ങനെ തിന്നൂല തീറ്റിക്കൂല എന്നുള്ള നിലയ്ക്ക്.
ഇതിപ്പോ നിങ്ങളിപ്പോ ഇന്ന് മണലായതുകൊണ്ട് ഇപ്പൊ ടിപ്പർ ലോറിയിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് തട്ടാൻ പറ്റി, യൂണിയൻകാരൊന്നും വേണ്ട, നിങ്ങളുടെ പറമ്പിലേക്ക് വണ്ടി കയറ്റിയിട്ടാണ് തട്ടിയെന്നൊക്കെ ശരിയൊക്കെ ന്യായം തന്നെയാണ്. ഇപ്പൊ നാളെ അതില് ഈ പൊട്ടണ വല്ല സാധനങ്ങളോ വല്ല ഓടോ അങ്ങനത്തെ വല്ല സാധനങ്ങളൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ വല്ല ഈ പറഞ്ഞ മാതിരി ബ്രിക്സൊക്കെ ഇറക്കണ സമയത്തേ അപ്പൊ ഭരണ തേടി പോകുമ്പോ അവര് സമയത്തിന് വരൂല അത് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾ തന്നെ അത് അവർക്ക് അവരും പതിനല്ലേക്ക് അവർ യൂണിയൻ എന്നൊക്കെ പറഞ്ഞ അവരിയ്ക്കുമ്പോ അവർക്കും എന്തെങ്കിലും കാര്യമൊക്കെ വേണ്ടേ? അത്രേ ഉള്ളത്. ഒരു അതൊക്കെ ഒരു സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് പോട്ടെ കേട്ടോ. ആ ശരി, ആയിക്കോട്ടെ.
നമസ്കാരം സാർ.
ആ ഇരിക്ക്. എന്താണ്?
സാറേ,
ആ ഇരിക്ക്.
ആ ഇല്ല, പുള്ളി നിന്നോളൂ.
ഇരിക്കാൻ പറ്റാത്ത മൂലക്കുരുണ്ട.
അല്ല, ചെറിയ പ്രശ്നമുണ്ട്, നിൽക്കട്ടെ.
ആ
അതായത് ഇപ്പോ ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തൊഴിലാളി യൂണിയൻ്റെ ആളാണ് ഞാൻ, സാറിനറിയാലോ.
ആ
എന്നെ സംബന്ധിച്ച് സാറ് സർക്കാരിൻ്റെ ഒരു തൊഴിലാളിയാണ്.
ആ അതെ. ആ എന്താ ഇപ്പൊ വിഷയത്തിലേക്ക് കിടക്ക്?
അപ്പൊ സാറ് ഒരു തൊഴിലാളിയാണ്. നമ്മുടെ സിമൻറ്റിൻ്റെ ഗോഡൗൺ ഇട്ടേക്കണ സത്യശീലനുണ്ടല്ലോ, ആ ആ ഗൾഫിലൊക്കെ പോയിട്ട് വന്ന ആള്.
ഏ ആ Satyaseelan. ആ ആ ആ എന്താ പറ്റി?
സാറേ, അയാളുടെ അവിടെ നിൽക്കുന്ന തൊഴിലാളികൾക്ക് ആർക്കും ലേബർ കാർഡ് ഇല്ല, അതൊന്ന്. പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ കുറേ പേര് അവിടെ നിൽപ്പുണ്ട്. അവരൊക്കെ ആരാ, എന്താ അവരുടെ പശ്ചാത്തലമോ അവരുടെ തിരിച്ചറിയൽ രേഖകളോ ഒന്നുമില്ലാത്ത ആളുകളാണ് അവിടെ നിൽക്കുന്നത്. ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ യു
അപ്പൊ ഈ Satyaseelan എന്ന് പറഞ്ഞ ആളിപ്പോ ലേബർ കാർഡ് ഇല്ലാണ്ട് തൊഴിലാളികളെ നിർത്തി ജോലി ചെയ്യിപ്പിക്കുന്നുണ്ടെന്നാണ് ഇപ്പൊ നിങ്ങളുടെ
അതെ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അല്ലേ?
ആ
ആ അത് ശരി.
സാറേ, ഈ ഭൂഷാധിപത്യം സ്വേച്ഛാധിപത്യം എന്നൊക്കെ കേട്ടിട്ടുണ്ടാ?
ഏ
ഇല്ല, എന്നാ ജന്മിത്വം നാട് വാഴ്ത്തും കേട്ടിട്ടുണ്ടാവുമല്ലോ.
എന്താ ഇപ്പൊ എന്റെ പ്രശ്നം?
അല്ല, അങ്ങല്ല, ഈ ശരിക്കും ഇതിലൊരു ആളാണ് സത്യശീലൻ.
എടോ ചങ്ങായി, ആ മനുഷ്യനൊരു പ്രവാസിയാണ്. അയാൾ കുറെ കാലം ഗൾഫിലൊക്കെ നിന്ന് പിന്നെ ഗതി പിടിക്കാണ്ടൊക്കെ ഇവിടെ വന്ന് ആ കൊറോണ സമയത്തൊക്കെ കുറെ പൊട്ടിപ്പോയ മനുഷ്യനാണ്
ഗൾഫ് രാജ്യത്ത് പോയിട്ട് ഇയാൾ അവിടുത്തെ നിയമം പാലിക്കൂലേ? അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിയമം പാലിക്കില്ല? അപ്പൊ നമ്മുടെ നാട്ടിലെ നിയമത്തിന് വിലയില്ലേ?
അയാളിപ്പോ. അല്ല, ഞാൻ ഇപ്പോ ഞാൻ ആരെയും ഭാഗം ചേർന്ന് പറയുന്നല്ല, ഞാൻ കണ്ടോടത്തോളം അയാള് നിയമപരമായിട്ടൊക്കെ കാര്യങ്ങൾ പോകണമെന്ന് ആഗ്രഹിക്കണ ഒരാളാണ്. അത് ഞാൻ അന്വേഷിക്കട്ടെ. എന്തായാലും നിങ്ങളൊരു പരാതി എഴുതി തരും.
അതെല്ലാം ഇതാക്കിയിട്ടുണ്ട് സാറിത് കൃത്യമായിട്ടൊന്ന് പരിശോധിച്ചിട്ട് വേണ്ട നടപടികൾ ഒന്ന് കൈക്കൊള്ളണം.
ആ ആയിക്കോട്ടെ. ഓ
അതുവരെ ഞങ്ങൾ സംഘടന സമരത്തിലാണ് സാർ. ഞങ്ങൾ അയാളെ അവിടെ പ്രസ്ഥാനത്തിൽ സമരം ചെയ്യും.
ഞാനെന്തായാലും ഇതൊന്നേ ഉടനെ തന്നെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ വേണ്ട നടപടി എന്താ വെച്ചാൽ ഞാൻ സ്വീകരിക്കാം.
ആ ഇറങ്ങിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് എന്താ ഞാൻ അന്വേഷിക്കാം കേട്ടോ.
ആ ആ അത് എത്രയും പെട്ടെന്ന് നടപടി കൈക്കൊള്ളണം
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാറേ, പാവപ്പെട്ടവന്റെ വേർപ്പാണ് സാറേ ഈ പണക്കാരന്റെ മണിമാളികകളും സൗധങ്ങളും.
ആ ശരി, ഞാൻ കുറച്ച് പണി ഇവിടെ ഉണ്ട്.
സാർ. നിന്ന് നമുക്ക് വിയർക്കണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, അങ്ങനെ ആവട്ടെ.
ബാ. ആ സാർ, ബാ ബാ ബാ.
സ്വേച്ഛാധിപത്യവും ബൂർഷയും കുറെ പ്രസംഗവും ജാതി ബഹളവും പണിക്കിട്ട് പോവില്ല.
സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! പൂട്ടിക്കും പൂട്ടിക്കും സിമന്റ് കട നമ്മൾ പൂട്ടിക്കും. സത്യശീലനെ ഓടിക്കും ഓടിക്കും സത്യശീലനെ ഓടിക്കും. മൂരാച്ചി സത്യശീല നിന്നെ നമ്മൾ കണ്ടോളാം. ഇന്നീ സമരം സൂചന മാത്രം, നാളെ സമരം ആണിപ്പറ.
ഇന്നീ സമരം സൂചന മാത്രം, നാളെ സമരം ആണിപ്പടരും.
ഇൻക്ലാബ് സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്!
സംയുക്ത സമരസമിതി സിന്ദാബാദ്.
ഓടിക്കും ഓടിക്കും
ഓടിക്കും ഓടിക്കും
സത്യശീലനെ ഓടിക്കും,
സത്യശീലനെ ഓടിക്കും,
പൂട്ടിക്കും പൂട്ടിക്കും
പൂട്ടിക്കും പൂട്ടിക്കും
സിമന്റുകളെ പൂട്ടിക്കും.
സിമന്റ് കടകളെ പൂട്ടിക്കും.
ഇൻക്ലാബ് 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 സിന്ദാബാദ്!
ഇൻകുലാബ് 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 സിന്ദാബാദ്.
സത്യശീല മൂരാച്ചി ഇറങ്ങി വാട ആഭാസ.
സത്യശീല മൂരാച്ചി ഇറങ്ങി വാടാ ആവാസ.
ഊർഷ മുതലാളി സത്യശീല നിന്നെ നമ്മൾ കണ്ടോളാം.
ഊർഷ മുതലാളി സത്യശീല നിന്നെ ഞങ്ങൾ കണ്ടോളാം.
എന്താണ് മന്മത ഇത്? ഇത് എന്താണ് സംഭവം?
ഓ, എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ?
സത്യശീല, തന്നോട് മനസ്സിലാകുന്ന മലയാളത്തിൽ ഞാൻ വന്ന് പറഞ്ഞത് തനിക്ക് മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംയുക്ത സമരസമിതിയായിട്ട് ഇവിടെ വന്നേക്കുന്നത്.
എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള പൈസ കൊണ്ട് തുടങ്ങിയിട്ടുള്ള സ്ഥാപനമാണ്. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഈ കോപ്ര കോപ്രായങ്ങൾ കാണിക്കലുണ്ടല്ലോ, അത് ഇവിടെ നടക്കൂല.
അതെ,
അതൊക്കെ ആ പഠിക്ക് പുറത്ത്
ഏ
അല്ല അല്ല അതെ, വ്യവസായം തുടങ്ങി അന്ന് മുതൽ മുതലാളിമാർ പറയാൻ തുടങ്ങിയ വർത്താനം അത്. ആ വർത്താനങ്ങൾ നമ്മളടുത്ത് പറയണ്ട, ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കണ്ട.
അതെ
എന്റെ മന്മഥ, ഞാനിപ്പോ ഈ പ്യാരിക്ക് ഇവിടെ ജോലി കൊടുത്തല്ലേ നിങ്ങളുടെ പ്രശ്നം?
ആ അതന്നെ പ്രശ്നം.
അത് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ട് അയാൾ വന്ന് പറഞ്ഞോണ്ടാണോ?
അതെ, അറിയിക്കേണ്ടവരെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിന് വന്നിട്ട് തീരുമാനമായിട്ട് ഇനി താൻ ബാക്കി കച്ചവടം ഉണ്ടാക്കിയാൽ മതി.
ഓ മതി മതി മതി, ഒരു പ്രശ്നമില്ല.
ആ അതുവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
പിന്നെ വലിയ വലിയ ലോഡുകളൊക്കെ വരുമ്പോ നിങ്ങളുടെ ആളുകൾ തന്നെയല്ലേ ഇറക്കാറ്. ഇത് ഈ ചെറുകിട പരിപാടികൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഈ ബഹളം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അത് ചെയ്യണവർ ചെയ്തോട്ടെ,
അതെ, നമ്മളെ കൂട്ടത്തിൽ ഇത്ര ആളെ കണ്ടില്ല നിങ്ങള്, ഇവരൊക്കെ പണിയും തുറവില്ലാണ്ട് നിൽക്കുകയാണ്.
താൻ താൻ ഇല്ല മടത്ത ഞാൻ പറയല്ലേ. ആ അതെ, അയ്യോ
വേറെ പണി കണ്ടെത്തണോ?
ആ അത് ശരി, അത് നിങ്ങൾക്ക് തോന്നിയ മാതിരി ബാക്കിയുള്ളവർക്ക് ജോലി കൊടുക്കാന്നാ.
വേറെ പണി കണ്ടെത്തണം. ഇപ്പൊ നിങ്ങളുടെ തൊഴിലാളി സംഘടനകൾക്ക് മുഴുവൻ ഞാൻ പണി കൊടുക്കണോ?
ചേട്ടാ വേണമെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടു സത്യേട്ടാ.
സംഘടനയിലുള്ളവരെ പരിഗണിച്ചിട്ട് മതി ബാക്കിയുള്ളവർ.
ആ ആ
എല്ലാവരും അവിടെ കുത്തിരിക്കും, അവിടെ ഇരിക്കും.
തീരുമാനം തീരുമാനം ഉണ്ടായിട്ട് പോയാൽ മതി.
ഒരു പ്രശ്നമില്ലടാ, ഒരു പ്രശ്നമില്ല. അവര് അവർക്ക് പറ്റണത് നോക്കട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നത് നോക്ക്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
Satyaseelan നീതി പാലിക്കുക, Satyaseelan നീതി പാലിക്കുക.
നീതി പാലിക്കുക, നീതി പാലിക്കുക.
പൂട്ടിക്കും പൂട്ടിക്കും സിമന്റ് കട പൂട്ടിക്കും.
പൂട്ടിക്കും പൂട്ടിക്കും സിമന്റ് കട പൂട്ടിക്കും. Labor Office വന്ന് ഇനി ഒരു തീരുമാനമായിട്ട് മതി.
ഇത് കണ്ടില്ലേ,
അഹങ്കാരം
അഹങ്കാരാണ്.
എന്താ സംഭവം?
സാറേ.
ഏ ആ
അതെ, ഇയാളോട് ഞങ്ങള് പറയാവുന്ന ഭാഷയിൽ പറഞ്ഞു, പക്ഷെ അയാൾ അംഗീകരിക്കുന്നില്ല.
ആ
രണ്ടിലൊരു തീരുമാനമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകണം.
പോകുന്നുള്ളൂ.
അതുവരെ സമരം.
എന്താണ് എന്താ സംഗതി?
എന്താന്നറിയില്ല സാറേ, ഇതാ കുറെ ആളുകളൊക്കെ പാടെ കൂട്ടി വന്നിട്ട് ഇവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
ആ
എന്താ ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നം എന്താ?
സാറേ, ഇവിടെ അനധികൃത തൊഴിലാളികളുണ്ട്, അവരെ ഇവിടെ നിന്ന് പിരിച്ചുവിടുക.
ആ ആ
പകരം നമ്മളെ കൊടുത്തുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കും.
അതെ,
ആ ഇപ്പൊ നിങ്ങൾ കൊണ്ടുവരുന്നവർക്കൊക്കെ ജോലി കൊടുക്കാൻ അയാൾക്ക് സാധിക്കുമെന്ന് നോക്കണ്ടേ?
എല്ലാവർക്കും വേണമെന്ന് നമ്മൾ പറഞ്ഞില്ല സാറേ,
ആ
ആർക്കെങ്കിലും കൊടുക്കണ്ടേ
മറ്റുള്ളവർക്ക് കൊടുക്കുക.
ആ അങ്ങനെ.
സാറേ? പുറത്തുനിന്നുള്ള ആൾക്കാരെ, കാർഡൊന്നും ഇല്ലാത്ത ആൾക്കാരെ എടുക്കുമ്പോൾ ഞങ്ങളിലുള്ളവരെ പരിഗണിക്കണ്ടേ?
ആ ഇപ്പൊ തൽക്കാലം അയാൾ നിർത്തിയിട്ടുള്ള മൂന്ന് തൊഴിലാളികളല്ലേ നിങ്ങളന്ന് പറഞ്ഞല്ലേ? ആ ആ മൂന്ന് തൊഴിലാളികൾക്കും ലേബർ കാർഡ് എടുത്തിട്ടുണ്ട്
ഇല്ല.
ഉണ്ട്, എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഇല്ലേ? ഇല്ലേ?
ആ
പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? അവര് ഇനിയിപ്പോ വേറൊരു കാര്യം പറ്റില്ല, സംഗതി ലേബർ കാർഡൊക്കെ ഉണ്ട്. ഇവരിപ്പോ ഈ യൂണിയനും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവരും തൊഴിലാളികളാണ്, അവർക്കും തൊഴിലൊക്കെ വേണം. ഇവിടെ ഒരു പരിധിക്ക് അപ്പുറമുള്ള ഇത് നിങ്ങളുടെ തൊഴിലാളികൾക്ക് അകത്ത് നിൽക്കാത്ത വിധത്തിലുള്ള ലോഡൊക്കെ വരുമ്പോ അത് യൂണിയനെ എന്താ ഉപയോഗിക്കാത്ത നിങ്ങൾ
വലിയ വലിയ ലോഡ് വരുമ്പോ ഇവരുടെ ആളുകൾ തന്നെ ഇറക്കല്.
ആണോ?
അതെ,
അല്ല, ഇത് ഈ ചെറിയ കേസുകൾക്കൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തടയാൻ നിൽക്കുന്നത് സാറേ.
അപ്പൊ എന്താ പിന്നെ നിങ്ങളുടെ പ്രശ്നം?
അല്ല സാറേ, ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ കൂട്ടത്തിലുള്ളവരെ പരിഗണിക്കണം.
സാറേ നമ്മളെ കൂടുതൽ പരിഗണിക്കണം.
ഐ നിങ്ങളെ പരിഗണിക്കണെന്ന് പറഞ്ഞാൽ അത് അവർക്ക് താങ്ങാത്ത ജോലി വരുമ്പോ നിങ്ങളുടെ യൂണിയനിലെ ആൾക്കാരെ വിളിച്ചിട്ടാണ് ഇവിടെ ലോഡ് ഇറക്കണെന്ന് അവര് പറയണത്. അത് ഓക്കേണോ?
സാറേ ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു
അതെപ്പോഴെങ്കിലാണ് സാറേ.
ഏയ് ആ ആ
കാര്യം പറയട്ടെ ഇവർക്ക് ഈ തൊഴിലാളികളുടെ കാര്യത്തിലൊന്നും യാതൊരു താല്പര്യമില്ല. ആ ഇവര് തൊഴിലാളികളുടെ പേരും പറഞ്ഞിട്ട് പല സമയത്തായിട്ട് എന്റെ അടുത്ത് അവിടെ ഓഫീസിൽ വന്നിട്ട് എത്ര പ്രാവശ്യം പിരിവ് മേടിച്ചോണ്ട് പോയെന്ന്
ആ ആ ആ
എന്ത് പിരിവ് എന്ത് മേടിച്ചു
എനിക്കറിയാൻ വയ്യ. എന്ത് പിരിവ് വാങ്ങാത്തത്?
എന്ത്
ഒന്നിനും റെസീറ്റ് തന്നിട്ടില്ല. ഇനി അത് പോട്ടെ, അതിന് നിർത്ത് നിർത്ത് വർത്താനം നിർത്ത്.
അത് റെസിപ്റ്റ് റെസിപ്റ്റ് ബുക്ക് അടിച്ച് കിട്ടാത്തോണ്ടല്ലേ
ഇതാ വീട് പണിക്ക് സിമന്റ് അമ്പത് ചാക്ക് സിമന്റ് കൊണ്ടുപോയതാണ് ഇയാള്.
ആ ആ
ഇതുവരെ അഞ്ച് പൈസ എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. അത് ഞാൻ എന്ത് ചെയ്യും?
അയാൾ തരുമല്ലോ.
ചോദിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ പോവാണ്.
നമ്മള്
നിർത്ത് നിർത്ത്. പിന്നെ സാറേ, ഇതാ ഇയാൾക്ക് ഗൾഫിൽ കളി കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ കൊടുക്കണമെന്ന്. ഞാൻ എന്തിനു കൊടുക്കണം?
സാറേ സാറേ ഇവിടെ വോളിബോൾ കളി നടക്കണ പോലും ഞാൻ കാണാൻ പോലും നിങ്ങൾ അനാവശ്യം പറയരുത്.
അനാവശ്യമല്ല. താൻ എവിടെ എന്നെ വന്നിട്ട് ഭീഷണിപ്പെടുത്തി എന്റെ വീട് ഞാൻ കാണിച്ചു കൊടുക്കണോ?
ഭീഷണിപ്പെടുത്തി ആര് ഭീഷണിപ്പെടുത്തി?
അയ്യ അയ്യ അയ്യോ, നിർത്ത് നിർത്ത്. അതെ, ഈ വകങ്ങൾ ഈ വക തർക്കത്തിനല്ല ഇപ്പൊ ഞാൻ ഇവിടെ വന്നത്. ഇതൊരു ഒത്തുതീർപ്പാക്കണം. എല്ലാവർക്കും തൊഴിലൊക്കെ ആവശ്യം തന്നെയാണ്. അപ്പൊ നിങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോലും അതൊക്കെ നടക്കുള്ളൂ. അത് മനസ്സിലാവില്ലേ?
അതാ വേണ്ടത്. ആ
പിന്നെ നിങ്ങളുടെ പ്രശ്നം ഇപ്പൊ എന്താണ്?
സാറേ,
നമ്മളെ കൂട്ടത്തിൽ ഒരാൾക്കെങ്കിലും
ആ
നമ്മുടെ ഈ പഞ്ചായത്തിൽ ഈ
ജോലി കൊടുക്കണം.
ഏ
പ്രദേശത്തുള്ള ആൾ ആർക്കെങ്കിലും ഒരാളിന് ജോലി കൊടുക്കണ്ടേ?
അപ്പൊ ഈ ഈ ആൾക്കാരൊക്കെ ഈ പഞ്ചായത്തിലുള്ളവർ തന്നെയല്ലേ?
ഇതപ്പനൊക്കെ എത്ര കാലമായിട്ട് ജോലി.
അല്ല, ഇത് ഇവിടെ അല്ലാത്തവരൊക്കെയാണ് ജോലി കൊടുത്തത്. ഗൾഫിൽ പോയി അവിടെ എവിടെ പോയിട്ട് വന്ന ആൾക്കാർ
ഏതോ ഗൾഫിൽ പോയവര് മലയാളികൾ തന്നെയല്ലേ?
സാറേ സാറേ
ആണ് സാറേ. പക്ഷെ ഇവിടെ ഉള്ള അല്ലല്ലോ, ഈ പ്രദേശത്തുള്ളവരെ പരിഗണിച്ചിട്ട്
ആ പിന്നെ എന്തെങ്കിലും വർത്താനം പറയണേ, പിന്നെ
അതെ
ഇവിടെ ഉള്ളവരെ പരിഗണിക്കണ്ടേ?
അവർക്ക് ജോലി.
സാറേ സാറേ ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഞാൻ ജോലി കൊടുക്കാം.
ഏ
ആ, ഇത് നേരത്തെ ചെയ്തൂടെ?
ആ
അത് ഞാൻ തയ്യാറാണ്.
ആ നിക്ക് നിക്ക്. ആ ആർക്കപ്പം നിങ്ങൾക്ക് ജോലി കൊടുക്കണ്ടേ?
ഇതപ്പന് കൊടുക്കണം, ഉണ്ടി കൊടുക്കണം.
സീനിയർ സീനിയോറിറ്റി ഉണ്ണിക്കാം.
ആ ആ ഇയാൾക്ക് ജോലി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഇയാൾ ഇയാൾക്ക് ജോലി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഏ
അതിന്റെ നഷ്ടം എന്തായാലും ഞാൻ സഹിച്ചോളാം. അതിനെനിക്ക് യാതൊരു വിഷയവുമില്ല.
ആ ആ ആ ആ എന്താണ്?
അല്ല അല്ല കൈയടിക്കാൻ പറ്റേ, അതിന്റെ മുമ്പ് ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ ജോലി എടുക്കാൻ ഇയാൾ പ്രാപ്തനാണോ എന്നുള്ളത് എനിക്കൊന്ന് അറിയണം. അത് വേണ്ടേ?
എന്തേ
ആ അത് വേണല്ലോ, അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് നിർത്തുമ്പോ അയാളെ ആ ജോലി അറിയണ ആളാണോ നോക്കണ്ടല്ലോ.
നോക്കണം.
സാറേ, ഈ തൊഴിലെന്നല്ല ഏത് തൊഴിലിനും പ്രാപ്തരായിട്ടുള്ളവരാണ് ഞങ്ങൾ തൊഴിലാളികൾ.
അതെ അതെ.
ആ
ഓ ഓ അത് മതി. അപ്പൊ Pyari, ഒരു നാല് ചാക്ക് സിമെന്റ് നമ്മുടെ ആ ഗോഡൌണിലേക്ക് കൊണ്ടുപോയിട്ടെ കേട്ടോ. അതൊന്ന് തലയിൽ വെച്ചെടുക്കും.
ആ,
അതേ, സിമെന്റും ചാക്ക് ഇവിടെ ലോഡിങ് അൺലോഡിങ് പരിപാടിയാണല്ലോ.
ആ
അപ്പൊ സിമെന്റും ചാക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതൊന്ന് മൂപ്പർക്ക് പരീക്ഷിക്കണം.
എന്താണ് സാറേ ഇത്?
ഏ
പൂച്ച മീൻ മുള്ളു തിന്നുമെന്ന് ചോദിക്കും പോലെയാണ് ഉണ്ണി സിമന്റിയാക്കി എടുക്കുമോ എന്ന് ചോദിക്കുന്നത്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചെല്ലേ ചെല്ലേ.
ഉണ്ണി, ആ
ഞാൻ യൂണിയൻ മെമ്പറാന്ന്, ഞാൻ സിമെന്റ് എടുക്കണം.
ആ അയാള് യൂണിയൻ മെമ്പറാണ്, സിമെന്റ് എടുക്കണോന്നാ ചോദിക്കണേ.
ഉണ്ണി,
ആ
എടുക്ക്.
ആ ആ ആ
നാളെ അവന് ജോലി കിട്ടാൻ പോവാ, പോയി എടുക്ക.
സ്ഥിരം ജോലിയാ ജോലിയാ.
ചാക്കോറിന് അഞ്ചും പത്തും.
ഏയ് സംഘടന.
കുഴപ്പമില്ല, ചെല്ലടാ,
ആ
ബാ ബാ ബാ,
ചെല്ല് ചെല്ല്, എടുത്തു തുടങ്ങി എടുത്തു തുടങ്ങി,
അതൊക്കെയാണ് ഇതൊക്കെയാണ് പരിപാടി.
ചെല്ലേ ചെല്ലേ.
അവനെടുത്തോളൂ.
ആ എടുത്തോ.
എന്റെ പറമ്പില് എത്ര വളവും ചാക്കും ഉണ്ണിയല്ലേ ലോഡ് ചെയ്ത് പിന്നെ അത് ഒറ്റയ്ക്ക് മതി.
അല്ല,
അവനും ഒരാനയുടെ ബലമാണ് ഉണ്ണി എന്ന് പറയുന്നത്.
മൂപ്പർക്ക് വിശ്വാസമില്ലേറ്റാ.
സെറ്റ് ചെയ്ത് വെക്കോ.
ആ മതി മതി, അതെ മതി. അവര് അത് ചെയ്യട്ടെ, പണി കിട്ടെ.
ആ ഓക്കെ അല്ലേ? ആ ഓക്കെ അല്ലേ?
അത് ശരിക്കും വെച്ചു കൊടുക്കാ.
ആ അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി.
റെഡിയല്ലേ? ഏ
ഏ
ഏ
അയ്യോ സത്യേട്ടാ,
എവിടെ കൂടെ മുദ്രാവാക്യം? അയാളടുത്ത് ആശുപത്രി കൊണ്ടോടാ.
എടുത്തോ എടുത്തോ,
ഒരു കഷ്ടം ആലോചിച്ച് നോക്കി, വലിയ പറ്റിയാണോ?
പറ്റിയാ
കൊണ്ടോ കൊണ്ടോ,
അത് എടുത്തേ, വേഗം കൊണ്ടോ, ആശുപത്രി കൊണ്ടോ, വേഗം കൊണ്ടോ.
കൊടുത്തേരെ അങ്ങോട്ട് കൊണ്ടുപോയി. അയാളെ പൊക്കാനും കൂടി പാടില്ല ഉമ്മാരിക്ക്.
സാറേ, ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് തൊഴിലാളികൾ. ഇവരെ കൊണ്ട് സമരം ചെയ്യാനല്ലാതെ വേറെ ഒരു പരിപാടിക്കും ഇവരെ പറ്റൂല. ഇവര് തൊഴിലെടുക്കൂല, എടുക്കുന്ന ഒരാളെ അതിന് സമ്മതിക്കൂല.
ന്യായം മായം.